തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടികൾക്ക് ശേഷം ഉത്തർപ്രദേശ് ബി ജെ പിയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം യോഗി ആദിത്യനാഥും മൗര്യവും തമ്മിലുള്ള തുറന്ന പോരിലേക്ക് എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യു പിയിൽ നിന്നുള്ള എം പിമാരുടെ എണ്ണം അറുപത്തിരണ്ടിൽ നിന്നും മുപ്പത്തിമൂന്നായി കുറഞ്ഞു. രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാനായില്ല. പരാജയത്തിന് കാരണം യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയാണെന്ന് മൗര്യ അടക്കമുള്ള നേതാക്കളുടെ ആരോപണമുണ്ട്. ജൂലൈ പതിനാലിന് ലക്നൌവിൽ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ സർക്കാരിനേക്കാൾ വലുതാണ് സംഘടന എന്നതാണ് മൗര്യ പറഞ്ഞത്. എന്നാൽ അമിതമായ ആത്മവിശ്വാസമാണ് പാർട്ടിക്ക് തിരിച്ചടിയായത് എന്നതായിരുന്നു യോഗിയുടെ മറുപടി. മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കിടയിൽ ക്യാബിനറ്റ് യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്ന മൗര്യ ഡൽഹിയിൽ വെച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ കണ്ടിരുന്നു. അതിനിടെ യോഗിയും മൗര്യയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ആർ എസ് എസ് ഇടപെടുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. കിഴക്കൻ യു പിയിലെ ആർ എസ് എസ് കാര്യവാഹക് മൗര്യയുമായി കൂടിക്കാഴ്ച നടത്തുകയും ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവിലുണ്ടായ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ആധിപത്യത്തിനായുള്ള പോരാട്ടം ശക്തമാകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തിടെ മന്ത്രിമാരുമായും എം എൽ എമാരുമായും മുഖ്യമന്ത്രി ആദിത്യനാഥ് തുടർച്ചയായ യോഗങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഉപമുഖ്യമന്ത്രിമാരായ കേശവപ്രസാദ് മൗര്യയും ബ്രിജേഷ് പഥക്കും ഈ യോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ഈ മാസം ഇരുപത്തിനാലിന് മൊറാദാബാദ് ബാറയിലെ ഡിവിഷൻ എം എൽ എമാരുമായി മുഖ്യമന്ത്രി യോഗി നടത്തിയ യോഗത്തിൽ കേശവപ്രസാദ് മൗര്യ വിട്ടുനിന്നിരുന്നു. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ചിന് നടന്ന മീററ്റ് പ്രയാഗ്രാജ് ഡിവിഷൻ എം എൽ എമാരുടെ യോഗത്തിൽ ബ്രിജേഷ് പഥക്കും പങ്കെടുത്തില്ല. യു പിയിലെ ബി ജെ പിയിലെ ഭിന്നത വലിയ തോതിൽ തുടരുകയാണ് എന്നതാണ് പാർട്ടി വൃത്തങ്ങൾ പോലും നൽകുന്ന സൂചനകൾ. എന്തായാലും മൂന്നാം മോദി സർക്കാരിൽ യോഗിക്ക് ഒരു റോളുമില്ല എന്നത് ഉറപ്പാക്കുകയാണ്. മോദിക്ക് ശേഷം യോഗി എന്നത് പഴയ മുദ്രാവാക്യമായി മാറിയിരിക്കുകയാണ്. യു പി ചതിച്ചതോടെ അതിന്റെ അനന്തരഫലങ്ങൾ യോഗിയുടെ രാജിയിലേക്ക് എത്തുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനി അങ്ങനെയുള്ളൊരു പ്രഖ്യാപനം മാത്രമാണ് വരാൻ ബാക്കിയുള്ളത്.